ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി, അതാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു ആഡ് ചെയ്യാണ് ഇതിൽ. അതായത് മമ്മൂട്ടി ചേട്ടൻ എന്ന് പറഞ്ഞ് മമ്മൂക്കയെ വളരെയധികം സംവിധായകൻ പുകഴ്ത്തി വലിയ രീതിയിലാണ് സിനിമ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് മമ്മൂക്കയെ കാണിക്കുന്നതും നായിക മമ്മൂക്കയുമായി അത്രമാത്രം മമ്മൂക്കയെ അത്ര ഇഷ്ടപ്പെടുന്നതൊക്കെ അതിൽ കാണിക്കുമ്പോഴേ നമുക്ക് എന്തൊരു നെഞ്ചിലൊക്കെ ഇങ്ങനെ ഒരു വിങ്ങുന്ന പോലെ തോന്നും. നമുക്ക് അത്രയും കരച്ചിൽ വരുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. കാരണം അത്ര വലിയ മമ്മൂട്ടി ആരാധകനായതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. മമ്മൂക്കയ്ക്ക് ഇത്രമാത്രം എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട് അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെന്ന് നമുക്ക് ആ സിനിമയിൽ ഇങ്ങനെ മമ്മൂക്കേനെ പുകഴ്ത്തി പറയുന്ന സീനുകളിലൊക്കെ കാണുമ്പോഴേ നമുക്കൊരു മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതൊരു നെഞ്ചത്തൊരു പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഫീലിങ്സാണ്. അതേപോലെ തന്നെ ഈ സിനിമയിൽ ഗംഭീര പെർഫോമൻസ്, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അനശ്വര രാജൻ തന്നെയാണ് കേട്ടോ. അനശ്വര രാജനെ നമുക്ക് സിനിമ കഴിഞ്ഞ് വീട്ടിൽ വന്നാലും ഇപ്പോൾ വീട്ടിൽ വന്നിട്ടും നമുക്ക് ആ കഥാപാത്രത്തെ മറക്കാൻ സാധിക്കില്ല. അത്രയും ഗംഭീരമായ അനശ്വര രാജൻ ഭാവിയിലൊരു വാഗ്ദാനം തന്നെയാണ് അനശ്വര രാജൻ എന്ന് പറഞ്ഞ് തുടരുന്നു. ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ 2-3 ദിവസമായി, മൂന്നൊന്നല്ല എന്നുണ്ട്, 3-4 ദിവസമായി വീഡിയോ ചെയ്തിട്ട്. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു, അപ്പോഴാണ് ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം രേഖാചിത്രം എന്ന സിനിമ കണ്ടു, അതിൻ്റെ റിവ്യൂ പറയാനാണ് വന്നത്. ഇപ്പോൾ ഈ സമയത്ത് ഇനി റിവ്യൂ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും സിനിമ കണ്ടു, അഭിപ്രായങ്ങൾ കേട്ടു അല്ലേ. പക്ഷേ എൻ്റെ അഭിപ്രായം പറയാമല്ലോ എനിക്ക്, അതിനാണ് വേണ്ടി വന്നത്. ഇപ്പോൾ വേണു കുന്നപ്പള്ളിയുടെ നിർമ്മാണം, ജോഫിൻ ടി ചാക്കോ, എനിക്ക് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. പ്രീസ്റ്റ്, മമ്മൂക്കയുടെ പ്രീസ്റ്റ് എന്ന സിനിമ, മഞ്ജു വാര്യരും മമ്മൂക്കയും ഒക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമ വലിയ ഇഷ്ടമായിരുന്നു. നിഖില വിമലൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമ, അതിൻ്റെ പാട്ടുകളും ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ള സിനിമ പറയാനാണെന്ന് തോന്നുന്നു ആൾക്ക് ഇഷ്ടം ജോഫിന്. ഈ സിനിമയും ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇപ്പോൾ സിനിമ ആസിഫ് അലിയുടെ ഗംഭീര പെർഫോമൻസാണ്. കാരണം ആസിഫ് അലിനെ എല്ലാവർക്കും ഇഷ്ടമാണ് പണ്ടേ മുതലല്ലേ, ആരും ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു നടൻ എന്ന് പറയുകയാണെങ്കിൽ ആസിഫ് അലിയാണ്. ആസിഫ് അലിയുടെ സംസാരം, ആസിഫ് അലിയുടെ ബിഹേവിയറൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള വ്യക്തിയാണ് ആസിഫ് അലി.
അപ്പോൾ ആസിഫ് അലിയുടെ ഒരു സിനിമ വിജയിക്കുമ്പോൾ എല്ലാവരേക്കാളും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. പക്ഷേ ഈ സിനിമ എനിക്ക് കാണാൻ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു സിനിമ കാണാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ ആവനാഴി വന്നിരിക്കുകയാണ് ഇന്നലെ. അതുപോലും പോയി വീഡിയോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അത്രയും മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ രാമദാസ് തിയേറ്ററിൽ, തൃശ്ശൂർ രാമദാസ് തിയേറ്ററിൽ ഫസ്റ്റ് കാണാൻ കയറിയതാണ്. അതാണിപ്പോൾ അഭിപ്രായം പറയുന്നത്. എനിക്ക് വലിയ ഇഷ്ടമായി സിനിമ. സിനിമ ഒരു വെറൈറ്റി ഡയറക്ഷനാണ് ഈ സിനിമയുടെ. അതേപോലെ തിരക്കഥയും കഥയും തിരക്കഥയൊക്കെ ഒരു വെറൈറ്റി ഉണ്ട്. അതായത് ഒരു സംഭവം കാണിച്ച് അങ്ങനെ വേറെ പഴയ 1985 കാലഘട്ടത്തിൽ കാതോട് കാതോരം എന്ന സിനിമ അതിലേക്കിങ്ങനെ അങ്ങനെ ആ സിനിമയുമായി ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ചെയ്ത് AI വർക്കുകളൊക്കെ ചെയ്ത് നന്നായി ചെയ്തിട്ടുണ്ട്. AI വർക്കുകളൊക്കെ അതുപോലെ തന്നെ മമ്മൂക്കേനെ കാണിക്കുന്നതും ഓവറായിട്ട് കാണിക്കണില്ല. എന്നാൽ ആദ്യം കുറേ ഭാഗങ്ങളൊക്കെ മമ്മൂക്കേനെ നേരിട്ട് കാണിക്കാതെ കയ്യും കാലും അല്ലെങ്കിൽ സൈഡൊക്കെ കാണിച്ച് പിന്നെ AI work ചെയ്തെന്ന ഓവറാക്കാതെ, അതുപോലെ ഒരു നടന്മാർ അതുപോലെ കമലിനെയൊക്കെ ശരിക്കും കൊണ്ടുവന്ന് അത് ക്ലബ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് ചെയ്ത സിനിമയാണ്. ഒരു അപാകതയില്ലാത്ത സിനിമയാണ് രേഖാചിത്രം എന്ന സിനിമ. എനിക്ക് വലിയ ഇഷ്ടമായി സിനിമ കണ്ടിട്ട് വലിയ ഇഷ്ടമായി. പക്ഷേ സിനിമയ്ക്ക് ഗംഭീര റഷൊന്നുമില്ല തൃശ്ശൂർ. എന്നാലും ആവറേജ് ക്രൗഡ് ഉണ്ട്. രാമദാസ് തിയേറ്ററിൽ കാണുമ്പോൾ ഏകദേശം ഒരു 50% അല്ലെങ്കിൽ 40% ഒക്യുപ്പൻസിയിലാണ് സിനിമ കണ്ടത്. പക്ഷേ ഇത് പോരാ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഈ തിരക്ക് പോരാ, കാരണം അത്ര നല്ല സിനിമയാണ്, ഒരു അപാകത ഇല്ലാത്ത സിനിമയാണ്. പക്ഷേ ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാതോട് കാതോരം എന്ന സിനിമ നമുക്ക് കാണാൻ തോന്നും. ഈ സിനിമ കാണുമ്പോൾ നമുക്ക് കാതോട് കാതോരം എന്ന സിനിമ വീണ്ടും കാണാൻ തോന്നും. ഞാൻ പ്രീ ഡിഗ്രിയോ ഒക്കെ പഠിക്കുന്ന സമയത്താണ്, ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ കണ്ടത് കാതോട് കാതോരം. രാഗം തിയേറ്ററിൽ തന്നെയാണ് കണ്ടത്. പക്ഷെ ഇപ്പോൾ രാമദാസ് തിയേറ്ററിലാണ് കണ്ടത്. രാഗം തിയേറ്ററിൽ അന്ന് കാണുമ്പോൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്, ഡിഗ്രിക്കല്ല പ്രീ ഡിഗ്രിക്ക്. അതായത് അന്ന് കാലത്ത് ഞാൻ ആർട്ടിസ്റ്റ് കൂടി ആയതുകൊണ്ട് എൻ്റെ സൈക്കിളിൻ്റെ ഫ്ലാപ്പ് ഉണ്ട് ഇങ്ങനെ, ഫ്ലാപ്പുമ്മ ഓരോ പുതിയ പുതിയ സിനിമകൾ വരുമ്പോൾ ഫ്ലാപ്പുമ്മ പെയിൻ്റ് അടിച്ചിട്ട് ഓരോ സിനിമകളുടെ പേര് എഴുതും. അതേ ശൈലിയിൽ തന്നെ കാതോട് കാതോരം എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത് അതേപോലെ തന്നെ എഴുതും. ഉണ്ണികൾ ഒരു കഥ പറയാം, അതിന് ശേഷം വന്ന സിനിമയാണ്. പറന്ന് പറന്ന് പറന്ന്, അങ്ങനെ കുറേ സിനിമകൾ അന്നത്തെ ഉണ്ടായിരുന്നു. തമ്മിൽ തമ്മിൽ, അപ്പോൾ തമ്മിൽ തമ്മിൽ അതിന് കുറച്ച് മുമ്പാണ്. അപ്പോൾ അങ്ങനെ സിനിമകളൊക്കെ ഇങ്ങനെ പേര് എഴുതും, കരിയിലക്കാറ്റ് പോലെ എന്നൊക്കെ എഴുതും. സിനിമയുടെ പേരുകൾ സൈക്കിളുമ്മ എഴുതി വയ്ക്കും. അപ്പോൾ ആ സമയത്തുള്ള സിനിമയാണ്. എന്തായാലും മമ്മൂക്കയും അതുപോലെ തന്നെ സരിതയും ജനാർദ്ദനും ഇന്നസെന്റൊക്കെ മെഗാ അഭിനയം കാഴ്ചവെച്ച ഗംഭീര സിനിമയാണ് ഭരതേട്ടന്റെ കാതോട് കാതോരം. ആ സിനിമ ഈ സിനിമയിലൂടെ കൊണ്ടുവന്ന് അതിലെ കഥാപാത്രങ്ങളൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ ഒരു കഥയൊക്കെ ആക്കി ഗംഭീരമായിട്ടുണ്ടായിരുന്നു സിനിമ. നല്ലൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കുക. കൂടുതലൊന്നും പറയുന്നില്ല, എന്തിനു പറയേണ്ട ആവശ്യം. കാരണം വൻ വിജയം നേടിയിരിക്കുകയാണ് രേഖാചിത്രം. നമ്മുടെ മമ്മൂക്കേനെ AI ടെക്നോളജിയിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാന രംഗം ഗംഭീരമാണ്, ക്ലൈമാക്സ്. എന്തായാലും മമ്മൂക്കയ്ക്കും ആസിഫ് അലിക്കും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.